കോവളം തീരത്ത് കണ്ടെത്തിയ മൃതദേഹത്തിൽ നിറയെ പ്ലാസ്റ്റിക് തരികൾ. കപ്പലിൽ നിന്നും തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക് ഗ്രാന്യൂലുകളാണ് ഈ മൃതദേഹത്തിൽ മുഴുവനുള്ളത്. മത്സ്യബന്ധനത്തിന് പോയ ഏഴ് വള്ളങ്ങൾ ഇതുവരെയും തിരിച്ചെത്തിയിട്ടില്ല. ഇരുപത്തിയേഴ് തൊഴിലാളികളാണ് ഈ ഏഴ് വള്ളങ്ങളിലുമായി ഉള്ളത്. വള്ളത്തിൽ ഉള്ളവരുടെ ഫോണുകളും സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലാണ്. ജിബിൻ ജെ ബി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ജിബിൻ, ആശങ്കപ്പെടുത്തുന്ന വിവരമാണ്. ഇന്നലെ രാത്രി പോയതാണ്, ഇതുവരെ അവരെ പറ്റി ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന രണ്ട് മൃതദേഹങ്ങളിൽ അത് സ്വാഭാവികമായും ആ കപ്പലിൽ നിന്നുള്ള പ്ലാസ്റ്റിക് ഗ്രാന്യൂളുകൾ ആണ് എന്നാണോ സംശയം?
അത് തന്നെയാണ്. അതായത് കോവളം തീരത്ത് നിന്ന് മത്സ്യബന്ധനത്തിനായി പോയ ഏഴ് വള്ളങ്ങളിലെ ഇരുപത്തിയേഴ് പേർ, ഇത് കോവളത്തല്ല vizhinjam ത്ത് നിന്ന് മത്സ്യബന്ധനത്തിനായി പോയ ഏഴ് വള്ളങ്ങളിൽ ഇരുപത്തിയേഴ് പേർ ഇതുവരെയും തിരിച്ചെത്തിയിട്ടില്ല. അതിനിടെയാണ് കോവളം തീരത്ത് നിന്ന് അല്പസമയം മുൻപ് ഏകദേശം പതിനൊന്നര മണിയോട് കൂടി ഒരു മൃതദേഹം ലഭിച്ചത്. ഈ മൃതദേഹം ആരുടേതാണെന്ന് ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. vizhinjam ത്ത് നിന്ന് പോയി കാണാതായ കാണാതായത് ആണോ എന്നറിയാൻ വേണ്ടി അവിടുത്തെ കുടുംബത്തിൽ നിന്നുള്ള ആളുകളെത്തി പരിശോധന നടത്തി. പക്ഷേ ആ മൃതദേഹമല്ല. പിന്നീട് ഈ തിരുവല്ലത്ത് നിന്ന് ആറ്റിൽ കാണാതായ ഒരാളുടെ മൃതദേഹം ഇതുവരെയും ലഭിച്ചിട്ടില്ല. അതയാളുടെ മൃതദേഹമാണോ എന്നറിയാൻ അവിടെ നിന്നും കുടുംബത്തിൽ നിന്ന് ആളുകളെത്തി പരിശോധന നടത്തി. പക്ഷേ അയാളുടെ മൃതദേഹമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഇരുപത്തിയേഴ് പേരെ കടലിൽ ഇതുവരെയും തിരിച്ചെത്തിയിട്ടില്ല. vizhinjam തീരത്ത് നിന്ന് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി മത്സ്യബന്ധനത്തിന് പോയ ഇരുപത്തിയേഴ് പേർ, ഏഴ് വള്ളങ്ങളിലായി പോയ ഇരുപത്തിയേഴ് പേർ ഇരുപത് ഇതുവരെയും തിരിച്ചെത്തിയിട്ടില്ല. അവരുടെ മൃതദേഹമാണോ എന്നുള്ള ഒരു സംശയമാണ് നിലവിലുള്ളത്. അതുകൊണ്ടാണ് വലിയ രീതിയിലുള്ള ഒരു പരിശോധന നടത്തുന്നത്. പക്ഷേ ഈ മൃതദേഹത്തിന്റെ ഏറ്റവും പ്രധാനമായി പറയുന്നത് ഈ മൃതദേഹങ്ങളിൽ മൃതദേഹത്തിൽ വായുടെ ഭാഗത്തും ശരീരത്തിൽ മുഴുവൻ കഴിഞ്ഞ ദിവസം കാണാതായ കണ്ടെയ്നറിൽ നിന്ന് തിരുവനന്തപുരത്തെ തീരങ്ങളിൽ അടങ്ങിയ പ്ലാസ്റ്റിക് ഗ്രാന്യൂലുകൾ ഈ ശരീരത്ത് മുഴുവൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കഴിഞ്ഞ ഒരു മൂന്ന് ദിവസമായി തിരുവനന്തപുരത്തെ തീരങ്ങളിൽ ഈ പ്ലാസ്റ്റിക് ഗ്രാന്യൂലുകൾ വലിയ രീതിയിൽ അറിയുന്നുണ്ട്. പോളി പ്രൊപ്പലീനും പോളി എത്തിലീനും പോലെയുള്ള വസ്തുക്കളായിരുന്നു ഈ ചാക്കുകെട്ടുകളിൽ മുഴുവൻ. ആ സമാനമായ സാധനം തന്നെയാണ് ഇപ്പോൾ ഈ തീരത്തടിഞ്ഞ മൃതദേഹത്തിൽ ഉണ്ടായിരുന്നുള്ളത് എന്നാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഈ മൃതദേഹം ഇപ്പോൾ ഇവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ തിരുവനന്തപുരത്തെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ഇന്ന് രാവിലെയോട് കൂടി ആരംഭിച്ച മഴയ്ക്ക് ഇതുവരെയും ഒരു ശമനമില്ല. വലിയ രീതിയിലുള്ള കാറ്റാണ് തിരുവനന്തപുരത്ത് വീശിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള മഴയും തിരുവനന്തപുരത്ത് വിവിധ ഭാഗങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കടൽ കടൽ തിരുവനന്തപുരത്തെ തീരപ്രദേശത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കടൽ വളരെയധികം പ്രക്ഷുബ്ധമാണ്. കാരണം വലിയ രീതിയിലുള്ള തിരയാണ് തിരുവനന്തപുരത്തെ തീരപ്രദേശങ്ങളിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കരയ്ക്കടിങ്ങിയ മൃതദേഹം ആരുടേതാണ് എന്നുള്ള ഒരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നത്. കാരണം ആരുടെ മൃതദേഹമാണ് ഈ കരയ്ക്കടുങ്ങിയത് എന്നുള്ളത്
ഇപ്പം ജിബിൻ, എനിക്ക് ദൃശ്യങ്ങളിൽ കാണാം കടലാക്രമണം രൂക്ഷമാണ്. ആ തിരമാലകൾ, ഉയർന്ന തിരമാലകളാണ് വരു തിരയാണ് വന്നു തീരത്തടിയുന്നത്. എന്താണ് ജിബിൻ നിൽക്കുന്ന സ്ഥലത്തെ ഒരു സാഹചര്യം?
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോവളത്തിന് സമീപത്തുള്ള സമുദ്ര എന്ന് പറയുന്ന തീരത്താണ്. ഇവിടെ ഒരു മത്സ്യത്തൊഴിലാളികളുടെ മൃതദേഹം, അതായത് vizhinjam ത്ത് നിന്ന് ഇരുപത്തിയേഴ് പേരെ കാണാതായി. അതിൽ ആരുടെയെങ്കിലും മൃതദേഹമാണോ ഇവിടെ അടിഞ്ഞത് എന്നുള്ള ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ നമ്മളിവിടെ എത്തിയ സമയത്ത് ആ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ കരയ്ക്കടുക്കിയിട്ടുള്ള മൃതദേഹം, പ്രത്യേകിച്ച് കോവളം ഭാഗത്തും സമുദ്ര തീരത്തും അടിഞ്ഞ മൃതദേഹങ്ങൾ ആരുടേതാണ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു നിഗമനത്തിലേക്ക് എത്തിയിട്ടില്ല. അതാണ് ഒരു ആശങ്ക പരത്തുന്നത്. കാരണം ഇത്തരത്തിൽ കടലിൽ കാണാതായ ആരുടെയും പേര് ഒരു മിസ്സിംഗ് കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആകെയുള്ളത് എന്ന് പറയുന്നത് ഈ vizhinjam ത്ത് നിന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കടലിൽ പോയവരാണ് ഇതുവരെ തിരിച്ചെത്താ തിരിച്ചെത്താതെയുള്ളത്. അത് മാത്രമാണ് ഇപ്പോഴുള്ളത്. ഇതിൽ ഈ ഏഴ് വള്ളങ്ങളിൽ ഒരു മൂന്ന് വള്ളം അല്പസ അല്പസമയം മുമ്പ് കോവളത്തെ തീരങ്ങളിൽ അടിഞ്ഞ് കോവളത്ത് തിരിച്ചെത്തിയിരുന്നു. അതുകൊണ്ട് ആരുടെ മൃതദേഹമാണ് എന്നുള്ള ഒരു കാര്യത്തിൽ ഇതുവരെയും ഒരു നിഗമനത്തിലേക്ക് എത്തിയില്ല. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് തീരദേശത്ത് താമസിക്കുന്ന ആളുകളുടെ ആശങ്കയാണ്. വലിയ രീതിയിലാണ് കടൽക്ഷോഭ കടൽ പ്രക്ഷുബ്ധമായിരിക്കുന്നത്. അതുകൊണ്ട് വീടുകളിലേക്കൊക്കെ തന്നെ വീട് ഈ വലിയ രീതിയിലുള്ള തിരമാലകൾ അടിച്ചു കയറുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയതുറ, പൂന്തുറ, കോവളം, vizhinjam ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള കടലേറ്റമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ആശങ്കയുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മത്സ്യത്തൊഴിലാളികൾക്കും പ്രത്യേകിച്ച് തീരദേശത്ത് താമസിക്കുന്നവർക്കും ഒരു മുന്നറിയിപ്പ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നതാണ്. തീരദേശങ്ങളിൽ താമസിക്കുന്നവർ, പ്രത്യേകിച്ച് ഈ കടലിന്റെ തൊട്ടടുത്ത് താമസിക്കുന്നവർ ഇത്തരത്തിലുള്ള ഒരു ആശങ്ക, പ്രത്യേകിച്ച് കടൽക്ഷോഭം ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് കണക്കാ.
ശരി, ജിബിൻ ജെ ബി ആണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് ആ വള്ളങ്ങളിൽ പോയ ആളുകളെ പറ്റിയുള്ള വിവരമാണ് നമ്മൾ ഇനി പ്രതീക്ഷിക്കുന്നത്. അവരുടെ ഫോണൊക്കെ പലതവണയായി ബന്ധുക്കളും പോലീസുമൊക്കെ ട്രൈ ചെയ്യുന്നു, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ് ഉള്ളത്.